Nazriya Nazim ഇൻസ്റ്റഗ്രാമിൽ ഒരു പോസ്റ്റ് ഇട്ടു. അവർ മാനസികമായും വൈകാരികമായും ഇപ്പോൾ ഒട്ടും ഓക്കെ അല്ല, അതുകൊണ്ടാണ് ഇത്രയും നാൾ അവർ ആക്റ്റീവ് ആകാതിരുന്നതെന്നും ഇപ്പോഴും ഓക്കെ ആയിട്ടില്ല, ഇനിയും കുറച്ചുകൂടി സമയം എടുക്കുമെന്ന് പറഞ്ഞ് ഇൻസ്റ്റാഗ്രാമിൽ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. സോ അതിന്റെ താഴെ ഒരുപാട് കമന്റുകൾ വന്നു. പോസിറ്റീവായിട്ടും നെഗറ്റീവായിട്ടും കമന്റ്സ് ഉണ്ടായിരുന്നു. എന്നാൽ ഒരു ടൈപ്പ് കമന്റ് എന്നെ ഒരുപാട് സ്ട്രൈക്ക് ചെയ്തു, അതാണ് ഡിവേഴ്സ്. കുറെ ആൾക്കാരും ആ പോസ്റ്റ് കണ്ടപ്പോൾ ഒന്ന് ശരിക്കും പേടിച്ചു, ഇത് ഡിവേഴ്സിനുള്ള ഒരു സൂചനയാണോ എന്ന്. സോ ഞാൻ വിചാരിച്ചു അതിനെപ്പറ്റി എനിക്ക് മനസ്സിലായത് ഒന്ന് സംസാരിക്കാമെന്ന്. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു, ഇതൊരു ഡിവേഴ്സിനുള്ള സൂചനയാണോ? സോ അത് പറയുന്നതിന് മുമ്പ് ഞാൻ നിങ്ങൾക്കൊരു കമന്റ് കാണിച്ചു തരാം. ഒരു ഏകദേശം നാല് പോയിന്റ് നാല് കെ ലൈക്സ് ഉള്ള ഒരു കമന്റ്. ഈ കമന്റിനെ പറ്റി ആദ്യം സംസാരിക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടന്റ് ആയ ഒരു കാര്യമാണ്. സോ ഞാൻ ഇതിന്റെ MALAYALAM തർജ്ജമ കൂടി നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഞാൻ ശരിക്കും ആകെ പേടിച്ചു പോയി. ഞാൻ വിചാരിച്ചു വേറെ സെലിബ്രിറ്റീസിനെ പോലെ തന്നെ ഇതൊരു ഡിവേഴ്സിന്റെ അനൗൺസ്മെന്റ് ആണെന്ന്. ഭാഗ്യമെന്ന് പറയട്ടെ, ഇത് അങ്ങനെയൊന്നും അല്ലല്ലോ. എന്തായാലും it turned out to be something positive. എന്ന് മുതലാണ് വേറൊരാളുടെ വിഷമം, മാനസികമായ പ്രശ്നങ്ങൾ നമുക്ക് പോസിറ്റീവായി മാറിയത്. യാ, ഡിവേഴ്സ് അല്ലല്ലോ എന്തായാലും, അപ്പോ കുഴപ്പമില്ല എന്നാണോ? ഇത് കേൾക്കുമ്പോൾ നിങ്ങൾ ചിലപ്പോൾ വിചാരിക്കും അങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞതല്ല എന്ന്. പക്ഷെ ഇതിൽ ആഴമായിട്ട് ഒരർത്ഥമുണ്ട്. നമ്മുടെ സൊസൈറ്റിയെ പഠിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. അതാണ് ഞാൻ നിങ്ങളോട് ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. നമ്മളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമുണ്ട്. ചിലപ്പോൾ ഉള്ളിൻ്റെ ഉള്ളിൽ ഡിവേഴ്സ് ചീത്തയാണെന്ന് വിശ്വസിക്കുന്ന ഒരാൾ തന്നെയായിരിക്കും നിങ്ങൾ. എന്നാൽ പോലും ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ഫുൾ ആയിട്ട് കേൾക്കണം. അതിനുശേഷം നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾക്ക് കമന്റ് ചെയ്യാം. ഇത്രയും ഞാൻ പറയുന്ന കുറച്ച് കാര്യം മാത്രം കേട്ടുകൊണ്ട് നിങ്ങൾ ജഡ്ജ് ചെയ്ത് കമന്റ് ഇടരുത്. നിങ്ങൾ ഫുൾ കേൾക്കണം എന്തായാലും, because ഞാൻ പറയുന്ന കാര്യം അത്രയും സീരിയസ് ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ഗായ്സ്, നമ്മുടെ സൊസൈറ്റിയുടെ സാഡസ്റ്റ് ട്രൂത്ത് എന്ന് പറയുന്നത് ഇതാണ്: we are more worried about their relationships and their family than about that person. ഒരു വ്യക്തിക്ക് നമ്മൾ കൊടുക്കുന്ന ഇമ്പോർട്ടൻസിനേക്കാൾ കൂടുതൽ നമ്മൾ കൊടുക്കുന്നത് അവരുടെ ബന്ധങ്ങൾക്കാണ്. ആ ബന്ധത്തിന് എന്തെങ്കിലും പ്രശ്നം വന്നാൽ നമ്മൾ ഒരുപാട് ഹേർട്ട് ആവും. എന്നാൽ ആ വ്യക്തിക്ക് എന്തെങ്കിലും പ്രശ്നം വന്നാൽ നമ്മൾ അത്ര ഇമ്പോർട്ടൻസ് കൊടുക്കുന്നില്ല. That is sometimes good, because നമ്മൾ കുറച്ചുകൂടി കളക്റ്റീവായിട്ട് ചിന്തിക്കുന്ന ആൾക്കാരാണ്. നമ്മൾ കുറച്ചുകൂടി റിലേഷൻഷിപ്സിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരു സൊസൈറ്റിയാണ്. പക്ഷെ ഇവിടെ ഒരു വലിയ പ്രശ്നവും കൂടിയുണ്ട്, വ്യക്തിക്ക് നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കാതിരിക്കുമ്പോൾ. Nazriya is talking about she is not actually okay emotionally and mentally. പക്ഷേ നമ്മൾ അതിനേക്കാൾ കൂടുതൽ ഫോക്കസ് കൊടുക്കുന്നത് അയ്യോ ഇതൊരു ഡിവേഴ്സിന്റെ വാർത്തയാണോ എന്നാണ്. ഡിവേഴ്സിന്റെ വാർത്തയാണെങ്കിൽ is that something bad? നമുക്ക് അവരുടെ ഫാമിലി ലൈഫിനെ പറ്റി ഒന്നും അറിയില്ല. ഇനി എന്തെങ്കിലും അറിയാമെങ്കിൽ പോലും നമുക്ക് അതിൽ നിന്ന് ഒരു ബെനിഫിറ്റും ആക്ച്വലി കിട്ടുന്നുമില്ല. But still we are worried about their marital life. ഒരു വ്യക്തി മാനസികമായ അല്ലെങ്കിൽ വൈകാരികമായ എന്തെങ്കിലും പ്രശ്നങ്ങൾ അനുഭവിക്കുന്നു എന്നുള്ളതിനർത്ഥം ആ വ്യക്തിക്ക് റിലേഷൻഷിപ്പിൽ അല്ലെങ്കിൽ മാരിറ്റൽ ലൈഫിൽ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ട് എന്നല്ല. വേറെ ഒരുപാട് കാരണങ്ങൾ ഉണ്ടാവാം. ആൻഡ് തിങ്കിങ് അതൊരു റിലേഷൻഷിപ്പ് പ്രോബ്ലം ആണെന്നുള്ളത് that's not something bad anyway. ചിലപ്പോൾ അതൊരു റിലേഷൻഷിപ്പ് പ്രോബ്ലവും ആകാം. പക്ഷെ ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യം നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം. എന്ന് മുതലാണ് ഡിവോഴ്സ് നമുക്ക് ബാഡ് ആയി തുടങ്ങിയത്? I know this question is so inappropriate. പക്ഷേ എനിക്കറിയാം ഒരുപാട് ആൾക്കാരും ചിന്തിക്കുന്നത് ഡിവോഴ്സ് ചീത്തയാണെന്നാണ്. ഇനി ഞാൻ നിങ്ങളോട് ഒരു കാര്യം പറയട്ടെ. പണ്ട് മുതലേ നിങ്ങൾ കേട്ടൊരു കാര്യമായിരിക്കും മക്കളെ ഓർത്ത് ഡിവോഴ്സ് ചെയ്യാൻ പാടില്ല, അറ്റ്ലീസ്റ്റ് അവരെ ഓർത്തെങ്കിലും നിങ്ങൾ സ്റ്റേ ചെയ്യണം എന്ന് പറയും. അതാണ് നമ്മളുടെ സമൂഹം നമ്മളെ പഠിപ്പിച്ച ഏറ്റവും വലിയ തെറ്റ്. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് സൊസൈറ്റിയിൽ ഒരുപാട് കുറ്റകൃത്യങ്ങളും ഒരുപാട് പ്രശ്നങ്ങളും നമ്മുടെ സൊസൈറ്റിയിൽ നടക്കുന്നത്. കാരണം ശ്രദ്ധിച്ച് കേൾക്കുക, ചേരാത്തവർ തമ്മിൽ ചേരാതിരിക്കുന്നത് തന്നെയാണ് എപ്പോഴും നല്ലത്. ചേരാത്ത ബന്ധങ്ങൾ പിരിയുന്നത് തന്നെയാണ് എപ്പോഴും നല്ലത്. കാരണം അങ്ങനെയുള്ള ബന്ധങ്ങളുടെ ഏറ്റവും വലിയ ഇരയാകുന്നത് കുട്ടികളാണ്. കുട്ടികളെ ഓർത്ത് പിരിയാതിരിക്കുക എന്ന് പറയുമ്പോൾ ആക്ച്വലി കുട്ടികളെ ഓർത്ത് പിരിയുന്നതാണ് ഏറ്റവും നല്ലത്. Because ഒരു സിംഗിൾ പാരന്റിന്റെ കൂടെ ആണെങ്കിലും സമാധാനത്തോടെ ഒരു കുട്ടിക്ക് ജീവിക്കാൻ പറ്റുകയും ആ കുട്ടിയുടെ ലൈഫ് നല്ല അടിപൊളിയാവുകയും ചെയ്യും. പക്ഷേ രണ്ട് പാരന്റ്സും ഉള്ള സമയത്ത് ഫാമിലിയിൽ ഒരു സമാധാനവും ഇല്ലാതെ ഇരിക്കുകയാണെങ്കിൽ ആ കുട്ടിക്ക് കിട്ടുന്ന ട്രോമ എന്ന് പറയുന്നത് അതിലും ഭീകരമായിരിക്കും. ആൻഡ് ആ കുട്ടിയുടെ ജീവിതകാലം മുഴുവൻ ആ കുട്ടിയെ തകർക്കാനുള്ള ട്രോമ ആ കുട്ടിയുടെ കയ്യിലുണ്ടാവും. ഒരു തെറ്റും ചെയ്യാത്ത കുട്ടി മാതാപിതാക്കളുടെ പ്രശ്നം കാരണം ജീവിതകാലം മുഴുവൻ തകർന്നിരിക്കുന്നത് ശരിയാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? നമ്മൾ എപ്പോഴും മനസ്സിലാക്കുക, ചേരാത്ത ബന്ധമാണെങ്കിൽ അത് പിരിയുന്നതിൽ ഒരു തെറ്റുമില്ല. Because അവർക്ക് കുട്ടികളുണ്ടെങ്കിൽ കുറച്ചുകൂടി നല്ലൊരു കാര്യം തന്നെയാണ്. കാരണം ആ കുട്ടികൾക്ക് സമാധാനമുണ്ടാവും. ആ കുട്ടികൾ വളർന്ന് വലുതാകുമ്പോൾ ഇത്രയും വലിയ പ്രശ്നം ഉണ്ടാവില്ല. പക്ഷെ നമ്മളെ സമൂഹം പഠിപ്പിച്ചു തന്നിരിക്കുന്നത് പിരിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുട്ടികളെ ബാഡായിട്ട് അഫക്ട് ചെയ്യുന്നതാണ്. അതാണ് നമ്മളുടെ ചിന്തയിലുള്ള ആദ്യത്തെ തെറ്റെന്ന് മനസ്സിലാക്കുക. എനിക്കറിയാം ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല എന്ന്. ബട്ട് നിങ്ങളൊന്ന് ശരിക്കും ചിന്തിച്ചു നോക്കൂ. ഒരു സമാധാനമില്ലാത്ത ഫാമിലിയിൽ വളർന്നു വരുന്ന കുട്ടികളാണ് പലപ്പോഴും ക്രിമിനൽസ് ആയി മാറുന്നത്, പലപ്പോഴും സൊസൈറ്റിയിൽ വലിയ വലിയ പ്രോബ്ലംസ് ക്രിയേറ്റ് ചെയ്യുന്നത്. രണ്ട് പാരന്റ്സ് ഇല്ലെങ്കിലും ഒരു പാരന്റ് വളർത്തിയാലും ഫാമിലി അറ്റ്മോസ്ഫിയറിൽ സമാധാനം ഉണ്ടെങ്കിൽ ആ കുട്ടിയുടെ ലൈഫ് തന്നെ അടിപൊളിയായിരിക്കും. ഒരുപാട് ആൾക്കാരെ കേൾക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ആൻഡ് ഫാമിലി ഫാമിലി ബാക്ക്ഗ്രൗണ്ടിന് എത്ര ഇമ്പോർട്ടൻസ് ഉണ്ടെന്ന് എനിക്കറിയാം. Because ഒരാളുടെ ലൈഫിൽ ലൈഫ് ലോങ് ഉണ്ടാകാൻ പോകുന്ന ട്രോമ എന്ന് പറയുന്നത് that's not very easy. നമുക്ക് ജസ്റ്റ് പറയാം, ആൾക്കാർ പിരിയുമ്പോൾ we feel bad. ഒരാൾ ഡിവോഴ്സ് ആവുമ്പോൾ നമ്മളായിട്ട് ഒരു ബന്ധമില്ലെങ്കിൽ പോലും നമുക്കൊരു ഹേർട്ട് ആവും, അയ്യോ അവർ പിരിഞ്ഞല്ലോ എന്ന് നമ്മൾ വിചാരിക്കും. ബട്ട് അവർ ചേരുന്നില്ലെങ്കിൽ അവർ പിരിയുന്നത് തന്നെയാണ് എപ്പോഴും നല്ലത്. Let's normalise that part and let's stop saying കുട്ടികളെ ഓർത്തെങ്കിലും ഒരുമിച്ച് ജീവിക്കുന്നത്. ആക്ച്വലി കുട്ടികളെ ഓർത്ത് പിരിയുന്നത് എപ്പോഴും നല്ലതെന്ന് പറയാം. Because ആ കുട്ടിയെങ്കിലും സന്തോഷത്തോടെയും സമാധാനത്തോടെയും ജീവിക്കട്ടെ. ഇവിടെ നസ്രിയയുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ we don't know actually what, but she is very clear that she is not emotionally okay. But ഒരുപാട് ആൾക്കാർ അസ്യൂം ചെയ്യുന്നത് അതൊരു ഡിവോഴ്സിലേക്കുള്ള സന്ദേശമാണെന്നൊക്കെയാണ്. What ever it is, നമ്മൾ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത് ആ വ്യക്തിക്കാണ്. ആ വ്യക്തി ഓക്കെ അല്ലെങ്കിൽ that is not something positive at all. ഒരാൾ മെന്റലി അല്ലെങ്കിൽ ഇമോഷണലി കടന്നു പോകുന്ന വേദന എന്ന് പറയുന്നത് ഒരുപാട് ഒരുപാട് അധികമാണ്. സംടൈംസ് ഫിസിക്കൽ പെയിനേക്കാൾ കൂടുതൽ പെയിൻഫുൾ ആണ് മെന്റലി ഇമോഷണലി നമ്മൾ കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ അവർ റിക്കവർ ആവട്ടെ. നമ്മൾ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത് she is not okay. നമ്മൾ അവരെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ഏറ്റവും കൂടുതൽ വറീഡ് ആവേണ്ടത് ആ വ്യക്തി ഓക്കെ അല്ല എന്നുള്ളതാണ്. ആ വ്യക്തി ഓക്കെ ആകട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം ആൻഡ് നമുക്കത് കാത്തിരിക്കാം. സോ എനിക്ക് പറയാനുള്ള മെയിൻ കാര്യം ഇതാണ്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമന്റ് ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ bye, thank you so much.